ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഫെബ്രുവരി മാസം ഇരുപത്തിയാറാം തീയതി മഹാശിവരാത്രിയാണ്. മഹാശിവരാത്രി നാൾ മുതൽ പന്ത്രണ്ട് രാശികളിൽപ്പെട്ട ഒരു അഞ്ച് രാശികളിൽ വരുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ രാജയോഗ തുല്യപ്രദമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന സമയമാണ്. എത്ര വലിയ കഷ്ടതകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും പൂർണ്ണമായി വിട്ടുമാറി ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്ന സമയത്തിൻ്റെ ആരംഭമാണ്. പ്രത്യേകിച്ചും ശനിയുടെ പിടിയിൽ അമർന്ന് ജീവിക്കുന്ന രാശിക്കാരെ സംബന്ധിച്ചും ശനിയുടെ അതിദേവൻ ശിവനാണ്. ആ ശിവഭഗവാന്റെ അനുഗ്രഹം ഈ ഒരു ശിവരാത്രി നാൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളെ സംബന്ധിച്ച് വളരെ വലിയ മാറ്റങ്ങൾ, വളരെ വലിയ നന്മകൾ, നേട്ടങ്ങൾ ഒക്കെയാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഭവത്തിൽ വരുന്നത്. അത്രമേൽ വിശേഷപ്പെട്ട ഒന്നാകും ഈ ഒരു ശിവരാത്രി എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരെയും സംബന്ധിച്ച്. പന്ത്രണ്ട് രാശികളിൽപ്പെട്ട ഒരു അഞ്ച് രാശിക്കാർക്കാണ് പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. ഇനി ആ രാശിക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ പറയുന്ന അഞ്ച് രാശികളിൽ പെടുന്ന നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ആ ഒരു നക്ഷത്രത്തിൽ തന്നെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യർ ജനിച്ചിട്ടുണ്ട് ഒരു നക്ഷത്രത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ജനന ജാതകപ്രകാരം നടക്കുന്ന ദശാകാലം ഏതാണ് എന്നുള്ളതും ജാതകത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ദോഷങ്ങളോ ഉണ്ടോ എന്നുള്ളതുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെ ജാതകപ്രകാരം ഒരു മോശപ്പെട്ട ദശാകാലഘട്ടം നടക്കുന്നവർക്കോ അല്ലെങ്കിൽ ജാതകപ്രകാരം മറ്റെന്തെങ്കിലും ദോഷമുള്ളവർക്കോ ഒക്കെ ഈ ഒരു ശിവരാത്രി നാൾ മുതൽ മുന്നോട്ട് അത്രമേൽ ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന സമയമായതുകൊണ്ട് അതിനൊക്കെ ഒരു പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ അവരവരുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ, നന്മകളൊക്കെ അനുഭവത്തിൽ വരും. നമ്മുടെ ഓരോരുത്തരുടെയും സ്വന്തം ജനന ജാതകത്തിനും അത്രമേൽ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുക. മഹാശിവരാത്രി നാൾ മുതൽ സർവൈശ്വര്യങ്ങളും രാജയോഗ ഫലങ്ങളും അനുഭവത്തിൽ വരുന്ന രാശിക്കാർ ആരൊക്കെ ആണെന്ന് നോക്കാം. അതിലാദ്യം ഇടവരാശിക്കാരാണ്. ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, വലിയ ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. അത്രമേൽ ഈശ്വരാനുഗ്രഹം, ഭാഗ്യങ്ങൾ, നന്മകളൊക്കെ ഇടവം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും ഈ ഒരു സമയം മുതൽ ജീവിതത്തിൽ അനുഭവത്തിൽ വരും. നിങ്ങളുടെ ആഗ്രഹമൊക്കെ പൂർണ്ണമായിട്ട് സഫലീകരിക്കുന്ന ഒരു സമയമാണ്. മനസ്സിലെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുന്ന സമയം. അത്രമേൽ ഈശ്വരാനുഗ്രഹം ലഭിക്കും, ഭാഗ്യം ലഭിക്കും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കഷ്ടതകളുമൊക്കെ വിട്ടുമാറി നിങ്ങളുടെ മനസ്സിന് തന്നെ സുഖം, സന്തോഷം ലഭിക്കുന്ന നല്ല നല്ല അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാകും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, നന്മകൾ ഒക്കെ വന്നു ചേരുന്ന സമയം.
നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ, നിങ്ങളുടെ ബിസിനസ്സിലുണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറി നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ അവരവരുടെ ജോലി സംബന്ധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. നല്ലൊരു ധനവരുമാനം ലഭിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ ഇത്രയും നാൾ നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന പല കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഇടവം രാശിക്കാരെ സംബന്ധിച്ച് പൂർണ്ണമായിട്ട് വിട്ടുമാറുന്ന സമയം. അത്രമേൽ ഈ ഒരു മഹാശിവരാത്രി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങളുണ്ടാകും. വർഷങ്ങളായിട്ട് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടു നടന്ന പല ആഗ്രഹങ്ങളും നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ് ഈ ഒരു ശിവരാത്രി മുതൽ അനുഭവത്തിൽ വരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ ആഗ്രഹങ്ങൾ വ്യത്യാസമായിരിക്കും. ആ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഫലം സിദ്ധിക്കുന്ന സമയം. നിങ്ങൾ ഒരു കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാൽ അതിലുണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങളൊക്കെ വിട്ടുമാറി പൂർണ്ണമായിട്ടും പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കുന്ന സമയം. സാമ്പത്തികപരമായിട്ട് ഈ ഒരു മഹാശിവരാത്രി മുതൽ നല്ല മാറ്റം, നല്ല ഉയർച്ചകൾ വന്നു ചേരും. നല്ലൊരു ധനവരവ് വന്നു ചേരും. പലർക്കും ഇനി മുന്നോട്ടുള്ള കാലഘട്ടങ്ങൾ ജീവിതത്തിലൊരു സൗഭാഗ്യ കാലഘട്ടമാണ്. ഇടവരാശിക്കാർക്ക് സ്വന്തമായി ഭൂമി, ഗൃഹമൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം ഒക്കെ വന്നു ചേരുന്ന സമയം. അതുപോലെ അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല നന്മകളും വന്നു ചേരും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു സമയത്തെ നിങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി തന്നെ മുന്നോട്ട് പോവുക. ഇടവരാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു ശിവരാത്രി മുതൽ സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹത്താൽ വന്നു ചേരും. അത്രമേൽ ശുഭത്വം നൽകുന്ന ഫലങ്ങളാണ്. ശിവപ്രീതി വളരെയധികം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയവുമാണ്. അതുപോലെ ശനി ദോഷം വിട്ടുമാറുന്ന സമയമാണ്. ഒരുപാട് നന്മകളാണ്. ഇത്രയും കാലം ജീവിതത്തിൽ അനുഭവിച്ചു വന്നിരുന്ന പല പ്രശ്നങ്ങളും ഇടവരാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളെ സംബന്ധിച്ച് ഓരോ വ്യക്തികളും അനുഭവിച്ചത് പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് എന്നുള്ളത് മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. എന്ത് ബുദ്ധിമുട്ട് പ്രശ്നങ്ങളാണെങ്കിലും അതിൽ നിന്നൊക്കെ വലിയ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് ഇനി മുന്നോട്ട് അനുഭവത്തിൽ വരാൻ പോകുന്നത്. ഇടവരാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും ഈ സമയം നിങ്ങളുടെ ആ ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്ന ഉത്തമമായിരിക്കും. മഹാശിവരാത്രി മുതൽ ഇടവം രാശിക്കാരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കർക്കിടകം രാശിക്കാരായ പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഒരു മഹാശിവരാത്രി നാൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്ന പല പ്രശ്നങ്ങളാണ് എന്നുള്ളതാണ് സത്യം. പലർക്കും അപ്രതീക്ഷിതമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആശുപത്രിവാസങ്ങൾ, നല്ലൊരു ജോലിയിൽ നിന്നും പെട്ടെന്ന് ആ ജോലി നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, സാമ്പത്തികപരമായിട്ടൊരു കടക്കെണിയിൽ അകപ്പെട്ട പല വ്യക്തികളുമുണ്ട്. ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സിലൊക്കെ പലതരത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾ അനുഭവത്തിൽ വന്നവർ, അപ്രതീക്ഷിതമായിട്ടുള്ള അപകടങ്ങൾ, അതുമൂലമുണ്ടായ സാമ്പത്തിക ബാധ്യതകൾ, നമ്മളേറെ വിശ്വസിച്ചിരുന്ന പലരിൽ നിന്നും ചതി, വഞ്ചന, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ കൂടെയാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കർക്കിടകം രാശിയിൽപ്പെട്ട പല വ്യക്തികളും കടന്നു പോകുന്നത്.
നിങ്ങളെ സംബന്ധിച്ച് മഹാശിവരാത്രി മുതൽ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും നൽകുന്ന അനുഭവമുണ്ടാകും. ഇത്രയും കാലം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ജീവിതത്തിൽ അനുഭവത്തിൽ വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് മഹാശിവരാത്രി നാൾ മുതൽ അപ്രതീക്ഷിതമായ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങളുടെ ജോലിയിൽ, കർമ്മത്തിലൊക്കെ വളരെ വലിയ മാറ്റങ്ങൾ, ഉയർച്ചകളൊക്കെ വന്നു ചേരും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ആശുപത്രിവാസങ്ങൾ, രോഗദുരിതങ്ങളിൽ നിന്ന് പൂർണ്ണ മുക്തി ലഭിച്ച് ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം നിങ്ങൾക്ക് വീണ്ടും കിട്ടും. ശിവഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആയുസ്സും ആരോഗ്യവും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായിട്ട് വിട്ടുമാറി വളരെ വലിയ നന്മകൾ, നേട്ടങ്ങൾ, മാറ്റങ്ങളൊക്കെ സാമ്പത്തിക ഉയർച്ചകൾ വന്നു ചേരും. അതുപോലെ തന്നെ ദാമ്പത്യ കുടുംബജീവിതത്തിൽ നേരിട്ടിരുന്ന പ്രയാസങ്ങളോ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ വിട്ടുമാറും. പലരെയും സംബന്ധിച്ച് ഒരു വേർപിരിവിൻ്റെ ദാമ്പത്യ ജീവിതം ഒരു വേർപിരിവിൻ്റെ വക്കിൽ വരെ എത്തി നിൽക്കുന്ന കർക്കിടക രാശിക്കാരും കുറവല്ല. നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറി ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പൂർണ്ണമായി വിട്ടൊഴിഞ്ഞ് നല്ലൊരു ദാമ്പത്യ കുടുംബജീവിതം, ആ ദാമ്പത്യ കുടുംബജീവിതത്തിൽ സന്തോഷം, സുഖം, സമാധാനം അനുഭവത്തിൽ വരും. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് വിവാഹത്തിനിറങ്ങി തിരിച്ചാലും ഒരുപാട് പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ അനുഭവിച്ചവരാണ്. നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ വിട്ടുമാറി അനുയോജ്യമായ മംഗല്യഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. പുനർവിവാഹത്തിനും കാലം അനുകൂലമാണ്. എല്ലാം കൊണ്ടും നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഈശ്വരാനുഗ്രഹങ്ങൾ, ഭാഗ്യങ്ങൾ, നന്മകൾ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് വന്നു ചേരും. നിങ്ങളുടെ ആരോഗ്യത്തിലും ദാമ്പത്യത്തിലും നിങ്ങളുടെ കർമ്മ മേഖലയിലും എല്ലാത്തിലും നിങ്ങൾക്ക് ഈ ഒരു ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ലഭിക്കും. ഒരുപാട് വലിയ മാറ്റങ്ങൾ, ഒരുപാട് നന്മകൾ കർക്കിടകം രാശിക്കാർക്ക് ഈ മഹാശിവരാത്രി നാൾ മുതൽ അനുഭവത്തിൽ വരും. ഈ ഒരു സമയം നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോയാൽ ഉത്തമമാണ്. നിങ്ങളെ സംബന്ധിച്ച് ശിവരാത്രി നാൾ മുതൽ ഈശ്വരാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. എല്ലാവിധ തടസ്സങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും മറികടന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സമയം, നല്ല അവസരമാണ്. ഇതിനെ നിങ്ങൾ ഓരോരുത്തരും പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് ശിവരാത്രി നാൾ മുതൽ സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി തുലാം രാശിക്കാരായ ചിത്തിര ചോതി വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ശിവരാത്രി നാൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, നന്മകളാണ് വന്നു ചേരുന്നത്. ഈ ഒരു സമയം നിങ്ങൾ തുലാം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് നിങ്ങളുടെ മനസ്സിനെ ഇത്രയും നാളും അലട്ടിയിരുന്ന അല്ലെങ്കിൽ ആശയക്കുഴപ്പത്തിലാക്കിയിരുന്ന, മനസ്സിൻ്റെ സ്വസ്ഥത നശിപ്പിച്ചിരുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട്, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി വിട്ടുമാറി നിങ്ങളുടെ മനസ്സിന് തന്നെ ഒരു സുഖം, സന്തോഷം, സമാധാനം നൽകുന്ന തരത്തിലാണ് ശിവരാത്രി നാൾ മുതൽ ആ ഒരു അനുഗ്രഹം വന്നു ചേരുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് മുന്നോട്ട് അടിത്തറ നൽകുന്ന തരത്തിൽ നല്ല നല്ല ഗുണഫലങ്ങളാണ് ഈ ഒരു സമയത്ത് അനുഭവത്തിൽ വരിക. തുലാം രാശിയിൽപ്പെട്ട ഏതൊക്കെ വ്യക്തികളാണോ സാമ്പത്തിക പ്രയാസങ്ങളിൽ കൂടെയൊക്കെ മുന്നോട്ട് പോകുന്നത്, നിങ്ങളെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള ധനവരവ്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് പണവരവ് വന്നു ചേർന്ന് സാമ്പത്തിക പ്രയാസങ്ങൾ വിട്ടുമാറും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, രോഗദുരിതങ്ങൾ, ആശുപത്രിവാസങ്ങൾ ഈ രീതിയിൽ കടന്നു പോകുന്ന വ്യക്തികളുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആരോഗ്യപരമായിട്ടുള്ള ദുരിതങ്ങൾ, പ്രശ്നങ്ങൾ വിട്ടുമാറി ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം ലഭിക്കും. നടത്തി വരുന്ന ചികിത്സകൾ ഫലപ്രദമാകും. നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലോ നിങ്ങൾ നേരിട്ടിരുന്ന ശത്രുതകൾ, എതിർപ്പുകൾ, അനാവശ്യമായി കേൾക്കേണ്ടി വന്ന പഴികൾ, ഇതൊക്കെ നിങ്ങളെ വിട്ടുമാറുന്ന ഒരു നല്ല ഒരു സമയമാണ് മുന്നോട്ട് ഉള്ളത്. നിങ്ങൾക്കൊരു മനസ്സമാധാനം, സന്തോഷം, സുഖം ലഭിക്കും. എത്ര വലിയ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിലും വിട്ടുമാറും. പ്രത്യേകിച്ചും നിങ്ങളെ സംബന്ധിച്ച് കോടതി കേസ് പോലെയുള്ള കാര്യങ്ങൾ, കേസ് വ്യവഹാരങ്ങളിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ അതൊക്കെ നിങ്ങളെ വിട്ട് പൂർണ്ണമായിട്ട് മാറുന്ന ഒരു സമയമാണ്. ഈശ്വരാനുഗ്രഹം വളരെയധികം തുലാം രാശിക്കാർക്ക് വന്നു ചേരും. ഭാഗ്യാനുഭവം നിങ്ങൾക്ക് വന്നു ചേരും. ഒരുപാട് നന്മകൾ ഈശ്വരാനുഗ്രഹമാണ് തുലാം രാശിക്കാർക്ക് മഹാശിവരാത്രി മുതൽ അനുഭവത്തിൽ വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ പിന്നോട്ട് നയിച്ചിരുന്നതായിട്ടുള്ള എല്ലാ നെഗറ്റീവ് എനർജികളും പൂർണ്ണമായി വിട്ടുമാറുന്ന സമയമാണിത്. ഈ ഒരു സമയത്തെ തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകർ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. നിങ്ങളുടെ മനസ്സിന് സുഖം, സന്തോഷമൊക്കെ വന്നു ചേരും. അത്രമേൽ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. പ്രത്യേകിച്ചും നിങ്ങൾക്കൊരു ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം നൽകുന്ന തരത്തിലായിരിക്കും പല അനുഭവങ്ങളും ഉണ്ടാവുക. നിങ്ങൾ ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാലും ഈശ്വരാനുഗ്രഹം, ഭാഗ്യം കൊണ്ട് അത് പൂർണ്ണ വിജയത്തിലെത്തും. നിങ്ങളൊരു പത്ത് ശതമാനം പരിശ്രമിച്ചാൽ നൂറ് ശതമാനം വിജയം ലഭിക്കും. അത് നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിലാണെങ്കിലും നിങ്ങൾക്കൊരു നല്ല ജോലി ലഭിക്കുന്നതിനും ഏത് കാര്യങ്ങൾക്കാണെങ്കിലും നിങ്ങൾ മുന്നിട്ടിറങ്ങിയാൽ അതിൽ പൂർണ്ണ വിജയം ലഭിക്കുന്ന ഒരു സമയമാണ്. അത്രമേൽ നിങ്ങൾ തുലാം രാശിക്കാർക്ക് സമയം വളരെ വളരെ അനുകൂലമാണ്. ഭാഗ്യമെന്ന് പറയുന്നത് തന്നെയാണ് ഈശ്വരാനുഗ്രഹവും. ആ ഈശ്വരാനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ, നന്മകൾ വന്നു ചേരും. ഈ ഒരു സമയം നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നെങ്കിൽ അവരവരുടെ സ്വന്തം ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് ഉത്തമമാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ശിവരാത്രി നാൾ മുതൽ ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി വൃശ്ചികം രാശിക്കാരായ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ മഹാശിവരാത്രി മുതൽ ഈശ്വരാനുഗ്രഹം, കുടുംബത്തിൽ സമാധാനം, സന്തോഷം, നല്ല സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച, ധനവരവ് ഇതൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്ന സമയത്തിൻ്റെ ആരംഭമാണ്. പലർക്കും ഈ ഒരു മഹാശിവരാത്രി മുതൽ അവരവരുടെ കുടുംബത്തിൽ ഒരുപാട് മംഗളകാര്യങ്ങളായിരിക്കും മുന്നോട്ട് അനുഭവത്തിൽ വരിക. നല്ല വിവാഹം നടക്കുക, പലരെയും സംബന്ധിച്ച് സ്വന്തമായി ഭൂമി വാങ്ങുക, ഗൃഹം നിർമ്മിക്കുക, ഗൃഹപ്രവേശം നടത്തുക, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ അനുഭവത്തിൽ വരും. പൂർവികപരമായിട്ട് ലഭിക്കേണ്ട ഭൂമിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ പൂർണ്ണമായിട്ട് വൃശ്ചികം രാശിക്കാർക്ക് അതൊക്കെ വിട്ടുമാറി നിങ്ങൾക്കൊരു സുഖാനുഭവം, സന്തോഷമാണ് ഈ ഒരു ശിവരാത്രി നാൾ മുതൽ അനുഭവത്തിൽ വരുന്നത്. മനസ്സിനും ശരീരത്തിനും ഒരു സുഖം, സന്തോഷം ലഭിക്കുന്ന സമയം. ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മുക്തി ലഭിക്കും. ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും, അത് ശാരീരികമാണെങ്കിലും മാനസികമാണെങ്കിലും അതിനൊക്കെ വളരെയേറെ മാറ്റം ലഭിക്കുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ് മഹാശിവരാത്രി മുതൽ. ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് നന്മകൾ ലഭിക്കും. വൃശ്ചികം രാശിക്കാരെ പറ്റി പ്രത്യേകം പറയണമെങ്കിൽ അവരവരുടെ കുട്ടികൾക്ക് വേണ്ടി എന്തെല്ലാം നന്മകളാണോ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളാൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ അവരവരുടെ കുട്ടികളുടെ ജീവിതത്തിലെ ഉയർച്ചകൾ, നന്മകൾ കണ്ട് മനസ്സിന് സുഖം, സന്തോഷം, സമാധാനം ഈ ഒരു ശിവരാത്രി നാൾ മുതൽ അനുഭവത്തിൽ വരും. അതുപോലെ അവരവരുടെ സന്താനങ്ങളെ കൊണ്ട് നന്മകൾ അനുഭവിക്കാനുള്ള യോഗവും വൃശ്ചികം രാശിക്കാരായ മാതാപിതാക്കൾക്കുണ്ട്. നിങ്ങളുടെ കുട്ടികളുടെ വിവാഹം നല്ല രീതിയിൽ നടക്കുക, അതുപോലെ നിങ്ങളുടെ കുട്ടികൾക്ക് സന്താനങ്ങൾ ജനിക്കുക, അങ്ങനെയുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അനുഭവത്തിൽ വരുന്ന സമയമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു സുഖം, സമാധാനം, സന്തോഷം അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹം വളരെയേറെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഈ ഒരു മഹാശിവരാത്രി മുതൽ വൃശ്ചികം രാശിയിൽപ്പെട്ട ദമ്പതികളെ സംബന്ധിച്ച് ഒരു സന്താന ഭാഗ്യത്തിന് കാലങ്ങളായി കാത്തിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ അതിനുവേണ്ട ഒരു ചികിത്സകളൊക്കെ നടത്തി വരുന്നവരാണെങ്കിൽ സന്താന ഭാഗ്യവും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. അനുയോജ്യമായ മംഗല്യഭാഗ്യം, കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം, സന്തോഷം, സുഖം ഒക്കെയാണ് വൃശ്ചികം രാശിക്കാർക്ക് ഈ ഒരു മഹാശിവരാത്രി മുതൽ അനുഭവത്തിൽ വരുന്നത്. നിങ്ങൾക്ക് സമയം, കാലം അത്രമേൽ അനുഗ്രഹം നൽകുന്ന ഒരു ഒന്നാണ്. ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹം മൂലം നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും എല്ലാവിധ നന്മകളും വന്നു ചേരും. അതുപോലെ പിതാവിൻ്റെ വഴിയിൽ എന്തെങ്കിലും ഭൂമിയോ മറ്റു കാര്യങ്ങളോ ഒക്കെ ലഭിക്കാനായിട്ടുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും തടസ്സങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ അതൊക്കെ നിങ്ങളിലേക്ക്, നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയവുമാണ്.
പൊതുവെ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഒരു സുഖം, സമാധാനം, സന്തോഷം നൽകുന്ന തരത്തിൽ നല്ല നല്ല ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന കാലമാണ് മഹാശിവരാത്രി മുതൽ അനുഭവത്തിൽ വരുന്നത്. ഇതിനെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ഈ ഒരു സമയം സ്വന്തം ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോയാൽ വളരെ വളരെ ഉത്തമവുമാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മഹാശിവരാത്രി നാൾ മുതൽ വൃശ്ചികം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ സൗഭാഗ്യങ്ങളും ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകർക്ക് ഈ മഹാശിവരാത്രി മുതൽ ജീവിതത്തിൽ നേട്ടങ്ങളുടെ, ഐശ്വര്യങ്ങളുടെ, മാറ്റത്തിൻ്റെ ഒരു കാലമാണ് അനുഭവത്തിൽ വരുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിത വിജയത്തിന് ഒരു മുന്നേറ്റം എന്ന് തന്നെ പറയാം. അത്രമേൽ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന ഒരു സമയവുമാണ്. ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹം അത്രമേൽ നിങ്ങളിലേക്ക് വന്നു ചേരും. മകരം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങളുടെ, സൗഭാഗ്യങ്ങളുടെ ഒരു സമയത്തിൻ്റെ ആരംഭം തന്നെയാണ്. മകരരാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് കഴിഞ്ഞ കാലത്ത് അനുഭവിച്ചു വന്ന ആ പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ബുദ്ധിമുട്ടുകളിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള മാറ്റത്തിൻ്റെ ആരംഭമാണ് ശിവരാത്രി മുതൽ അനുഭവത്തിൽ വരുന്നത്. നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്ന എല്ലാ പ്രശ്നങ്ങളും വിട്ടുമാറി മുന്നോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം, സുഖം, സന്തോഷം അനുഭവത്തിൽ വരും. സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, കടബാധ്യതകൾ പൂർണ്ണമായി വിട്ടുമാറുന്ന തരത്തിൽ നിങ്ങൾക്ക് നല്ല ധനവരുമാനം വന്നു ചേരും. നല്ല ജോലി ലഭിക്കുന്ന സമയം. ജോലിയിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ വിട്ടുമാറുക. ജോലി ഇല്ലാതിരിക്കുന്ന വ്യക്തികൾക്ക് പോലും ഈ ശിവരാത്രി നാൾ മുതൽ മുന്നോട്ട് ശ്രമിച്ചാൽ ആഗ്രഹിക്കുന്ന തരത്തിൽ അവരവരുടെ കഴിവിനും യോഗ്യതയ്ക്കും അനുസരിച്ച് നല്ല ഒരു ജോലി, നല്ലൊരു സ്ഥാനത്ത് എത്താൻ പറ്റുന്ന ഒരു കാലമാണ്. വിദേശ ജോലി ഭാഗ്യം. വിദേശത്ത് ജോലി ചെയ്യുന്ന മകരം രാശിക്കാർക്കും കാലം, സമയം വളരെ ഉത്തമമാണ്. ഇത്രയും നാളും നിങ്ങളുടെ കർമ്മത്തിൽ നിങ്ങൾക്ക് ലഭിക്കാതിരുന്ന വളരെ വലിയ നേട്ടങ്ങൾ, മാറ്റങ്ങൾ, ഉയർച്ചകൾ ഒക്കെ വന്നു ചേരും. അതുപോലെ മനസ്സിന് ഒരുപാട് സമാധാനം, സുഖം, സന്തോഷം ലഭിക്കുന്ന തരത്തിൽ നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, രോഗദുരിതങ്ങളിൽ നിന്ന് പൂർണ്ണ മുക്തി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയവും. ദാമ്പത്യ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു മാറ്റം. ദാമ്പത്യ കുടുംബജീവിതത്തിൽ സുഖം, സമാധാനം, സന്തോഷം, മറ്റുള്ളവരുടെ മുൻപിൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന തരത്തിൽ നല്ല ഒരു സാഹചര്യം നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. അത്രമേൽ ഈശ്വരാനുഗ്രഹമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ മകരം രാശിക്കാർ അനുഭവിച്ചു വന്നിരുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, കഷ്ടനഷ്ടങ്ങളിൽ നിന്നും, ദുഃഖ ദുരിതങ്ങളിൽ നിന്നും പൂർണ്ണ മുക്തിയാണ് മഹാശിവരാത്രി മുതൽ അനുഭവത്തിൽ വരുന്നത്.
നിങ്ങളെ സംബന്ധിച്ച് മുന്നോട്ടുള്ള ജീവിതത്തിൽ അത്രമേൽ ഒരു ഉയർച്ച, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചു വന്നതിന് നേർ വിപരീതമായ നല്ല ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. ദാമ്പത്യ കുടുംബജീവിതത്തിൽ സുഖം, സന്തോഷം, മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും പുനരാരംഭിച്ച് പൂർത്തിയാക്കാൻ സാധിക്കുക, മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിച്ച് ഗൃഹപ്രവേശം നടത്തുക, സ്വന്തമായി ഭൂമി വാങ്ങുക, വണ്ടിവാഹന യോഗങ്ങൾ ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം. പുനർവിവാഹത്തിനൊക്കെ വളരെയധികം നിങ്ങൾക്ക് സാധ്യത ഉള്ളൊരു സമയമാണ്. അതുപോലെ വിവാഹ കാര്യങ്ങളുണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ വിട്ടുമാറുക. മകരരാശിക്കാരെ സംബന്ധിച്ച് സ്വന്തമായി പുതിയ തൊഴിൽ, പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരുകയും നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ പൂർണ്ണമായി വിട്ടുമാറി ജീവിതത്തിൽ നിങ്ങളെ മൂടിയിരുന്ന അന്ധകാരമായി ഇരുട്ട് വിട്ടുമാറി നിങ്ങളിലേക്ക് വെളിച്ചം, ഈശ്വരാനുഗ്രഹം, ഈശ്വരാധീനം വന്നു ചേരുന്ന സമയത്തിൻ്റെ ആരംഭമാണ്. എത്ര കഷ്ടതകളിൽ കൂടെ കടന്നു പോകുന്ന മകരരാശിക്കാരാണെങ്കിലും, അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും, നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വിട്ടുമാറി നിങ്ങൾക്കും ഒരു നല്ല കാലം, നല്ല സമയമുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന തരത്തിൽ നല്ല അനുഭവങ്ങളാണ് ഉണ്ടാവുക. പലർക്കും കഴിഞ്ഞ കാലഘട്ടത്തിലെ അനുഭവം കൊണ്ട് ഒരു ശുഭാപ്തി വിശ്വാസം, പ്രതീക്ഷ പോലും നഷ്ടപ്പെട്ട് അവസ്ഥയാണ്. ഇനിയൊരു നല്ല സമയം, നല്ല കാലമില്ല എന്ന് കരുതുന്ന വ്യക്തികളാണ് മകരം രാശിക്കാരിൽ കൂടുതലും. അത്രമേൽ അവർ അനുഭവിച്ചു കഴിഞ്ഞു. നിങ്ങളെ സംബന്ധിച്ച് മുന്നോട്ട് ഒരുപാട് നന്മകൾ, നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഇതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മഹാശിവരാത്രി മുതൽ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോയാൽ ഉത്തമമാണ്. നന്ദി.